വടക്കേ മലബാറിലെ കാവുകളിൽ ആരാധിച്ചു വരുന്ന വനദേവതയാണ് കരിഞ്ചാമുണ്ഡി. അല്പം ഭയപ്പാടോടുകൂടി മാത്രമേ കരിഞ്ചാമുണ്ടിയുടെ പുറപ്പാട് നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. പായത്തുമലയിൽ താമസിച്ചു വന്നിരുന്ന ഒരു മാപ്പിളയായിരുന്നു ആലി. ആലിയുടെ ഭാര്യയ്ക്ക് പേറ്റുനോവ് തുടങ്ങിയപ്പോൾ ഒരു വയറ്റാട്ടിയെ അന്വേഷിച്ചിറങ്ങിയതാണ് ആലി. അങ്ങനെ മലയടിവാരത്തിൽ വെച്ച് സുന്ദരിയായ യുവതി താൻ വയറ്റാട്ടിയാണെന്നും പറഞ്ഞ് ആലിയോടൊപ്പം കൂടുന്നു. ഭാര്യയുടെ പേറ്റുനോവിൽ വേദനിച്ച ഹൃദയവുമായിരിക്കുന്ന ആലി മറ്റൊന്നും കരുതാതെ യുവതിയുമായി വീട്ടിലെത്തി. യുവതി വീടിനകത്ത് കയറി. ഏറെ സമയമായിട്ടും ഭാര്യയുടെ അടങ്ങാത്ത നിലവിളിയല്ലാതെ മറ്റൊന്നും കേട്ടില്ല. അല്പസമയശേഷം നിലവിളിയും ശമിച്ചു. വാതിൽപ്പടിയോരത്ത് രക്തം ഒലിച്ചിറങ്ങുന്നത് കണ്ട് ആലി ഭയന്നു. അയാൾ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി. അവിടെ കണ്ട കാഴ്ച ഭയാനകമായിരുന്നു. ചോരയിൽ കുളിച്ച് വയളുപിളർന്നു കിടക്കുന്ന ഭാര്യയുടെ ചോര കുടിക്കുന്ന ഭീകരരൂപമാണ് ആലി മുന്നിൽ കണ്ടത്. ആലി സർവശക്തിയും പ്രയോഗിച്ച് അവളെ ആഞ്ഞു ചവിട്ടി. അലറി വിളിച്ചുകൊണ്ട് ആ ഭീകരരൂപം പുറത്തേക്കോടിപ്പോയി. കുപിതനായ ആലി അവളെ പിന്തുടർന്നു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പുലക്ക കൊണ്ട് അയാൾ ആ ഭീകരരൂപത്തെ മർദ്ദിച്ചു. തലക്കടിയേറ്റ ആ ഭീകരരൂപം അസാമാന്യമായി അലറി. ഗ്രാമം വിറച്ചു നിന്നു. പിന്നീട് ആ രൂപം ആലിയെ എടുത്തുകൊണ്ട് പാലമുകളിലേക്ക് പറന്നുയർന്നു. ആലിയെ കൊന്ന് അയാളുടെ ചുടുചോര കുടിച്ച് ശരീരം താഴേക്കിട്ടു. നാട്ടിൽ കഥ പരന്നപ്പോൾ ഗ്രാമവാസികൾ ഭയപ്പെട്ടു. ആലിയുടെ ജീവൻ അപഹരിച്ചിട്ടും ദുർദേവത തൃപ്തിയടഞ്ഞില്ല. പിന്നെയും ദുരന്തങ്ങൾ കാണപ്പെട്ടു. ഒടുവിൽ നാട്ടുവാഴിയുടെ നേതൃത്വത്തിൽ പ്രശ്നം നടത്തി പരിഹാരം കണ്ടെത്തി. ദുർദേവതയെ കാവും സ്ഥാനവും നൽകി ആദരിച്ചു. അതാണത്രേ ഇന്ന് കരിഞ്ചാമുണ്ഡി എന്ന പേരിൽ അറിയപ്പെടുന്ന theyyam.